തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഒരു കാലത്ത് തരംഗം സൃഷ്ടിച്ച സിൽക്ക് സ്മിത മരിച്ചിട്ട് ഇന്ന് 28 വർഷം പൂർത്തിയായി. മാദക താരമായി തിളങ്ങിയ സിൽക്ക് സ്മിതയുടെ ജീവിതം പലപ്പോഴും നാടകീയമായാണ് മുന്നോട്ട് പോയത്. സിൽക്ക് സ്മിതയുടെ ശവകുടീരം എവിടെയെന്ന് പോലും ഇന്ന് മിക്കവർക്കും അറിയില്ല. അടുത്തിടെ നടിയുമായുള്ള രൂപസാദൃശ്യത്തിന്റെ പേരിൽ ശ്രദ്ധ നേടിയ വിഷ്ണുപ്രിയ ഗാന്ധി എന്ന പെൺകുട്ടി ഇതേക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. മാർക്ക് ആന്റണി എന്ന ചിത്രത്തിൽ സിൽക്ക് സ്മിതയായി തന്നെ വിഷ്ണുപ്രിയ വേഷമിട്ടിട്ടുണ്ട്. സിൽക്ക് സ്മിതയുടെ സമാധിയിൽ പോയി അനുഗ്രഹം വാങ്ങാൻ ശ്രമിച്ചതിനെ കുറിച്ചാണ് ഇവർ സംസാരിച്ചത്. സ്വപ്നത്തിൽ സിൽക്ക് സ്മിതയെ കണ്ട ശേഷം അവരുടെ ശവകുടീരം കാണണമെന്ന് തോന്നി. ചെന്നൈയിൽ വന്നപ്പോൾ അവിടെ പോകാമെന്ന് കരുതി. ഗൂഗിളിൽ തിരഞ്ഞു, യൂട്യൂബ് വീഡിയോകൾ കണ്ടു. പക്ഷെ അവരെ അടക്കിയത് എവിടെയാണെന്ന് അറിയാൻ കഴിഞ്ഞില്ല എന്നും AVM സ്റ്റുഡിയോയുടെ പിൻഭാഗത്താണ് അടക്കിയതെന്ന് ചിലർ പറഞ്ഞുവെന്നും അങ്ങനെ ചുടുകാട്ടിൽ പോയി തിരഞ്ഞു. സിൽക്ക് സ്മിതയുടെ സമാധി എവിടെയാണെന്ന് അവിടെയുള്ള ഒരാളോട് ചോദിച്ചു. ഇതൊരു ആക്ടറെ അടക്കിയ ഇടമാണെന്ന് പറഞ്ഞ ഒരിടം അയാൾ കാണിച്ചു തന്നുവെന്നും ഇത്രയും വലിയ നടിയെ ഇവിടെയാണോ അടക്കിയതെന്നപ്പോൾ തനിക്ക് തോന്നിപ്പോയെന്നും വിഷ്ണുപ്രിയ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറ്റൊരാൾ വന്ന ശേഷം ഇവിടെയല്ല സിൽക്ക് സ്മിതയെ അടക്കിയതെന്ന് പറഞ്ഞുവെന്നും സിൽക്ക് സ്മിതയെ ദഹിപ്പിച്ചതാണ് ചിതാഭസ്മം അവരുടെ അമ്മ നാട്ടിലേക്ക് കൊണ്ടുപോയെന്ന് അദ്ദേഹം തന്നോട് പറഞ്ഞുവെന്നുമാണ് വിഷ്ണുപ്രിയ പറഞ്ഞത്. മാത്രമല്ല, നടി ശോഭയുടെ മൃതദേഹം ഉൾപ്പെടെ ഈ ശ്മശാനത്തിലാണ് അടക്കം ചെയ്തതെന്ന് താൻ അറിഞ്ഞുവെന്നും വിഷ്ണുപ്രിയ അന്ന് വ്യക്തമാക്കി. സിൽക്ക് സ്മിതയുടെ ആത്മഹത്യ വിവരം അറിഞ്ഞ് അമ്മയും സഹോദരനും ആന്ധ്രയിൽ നിന്നെത്തിയിരുന്നു. സ്മിത ആത്മഹത്യ ചെയ്യില്ല, സ്വത്തുക്കൾക്കായി അവളെ കൊലപ്പെടുത്തിയതാണെന്ന് കുടുംബം അന്ന് ആരോപിച്ചു. മരിക്കുന്നതിന് 3 ദിവസം മുൻപ് സംസാരിച്ചതാണെന്നും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല എന്നും ആത്മഹത്യാക്കുറിപ്പിലെ കയ്യൊപ്പ് സ്മിതയുടേതല്ലെന്നും കുടുംബം വാദിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇത്തരത്തിലുള്ള വിവാദങ്ങളെല്ലാം കെട്ടടങ്ങുകയായിരുന്നു. അതേസമയം ഒരു കാലത്ത് ഇന്ത്യൻ സിനിമയിൽ തിളങ്ങി നിന്ന മാദക റാണിയായിരുന്നു സിൽക്ക് സ്മിത. ആന്ധ്രക്കാരിയായ സിൽക്ക് സ്മിത പെട്ടെന്നൊരു ദിവസം താരറാണിയായി മാറിയതല്ല. നടിമാരുടെ മേക്കപ്പ് അസിസ്റ്റന്റായാണ് സിൽക്ക് സ്മിത സിനിമാ ലോകത്തെത്തുന്നത്. അഭിനയ മോഹം വന്ന സിൽക്ക് സ്മിത വൈകാതെ ക്യാമറയ്ക്ക് മുന്നിലെത്തി. ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്യാൻ തയ്യാറായ നടിക്ക് നിരവധി അവസരങ്ങൾ ലഭിച്ചു. എന്നാൽ വൈകാതെ താരത്തിന് നിരവധി സിനിമാ അവസരങ്ങൾ ലഭിക്കുകയുണ്ടായി. താരമായി മാറിയ സിൽക്ക് സ്മിത എല്ലാവരിൽ നിന്നും അകലം പാലിച്ചിരുന്നു. തന്റെ കുടുംബത്തെക്കുറിച്ച് സുഹൃത്തുക്കളോട് പോലും നടി തുറന്ന് സംസാരിച്ചിട്ടില്ല എന്നാണ് നടി അനുരാധ ഒരിക്കൽ പറഞ്ഞത്. അതിനാൽ സിൽക്കിനെ കുറിച്ചുള്ള പല വിവരങ്ങളും ലഭ്യമല്ല. നടിയുടെ കുടുംബത്തെ ഒരിക്കൽ പോലും ലൈം ലൈറ്റിൽ കണ്ടിട്ടില്ല. ആന്ധ്രയിലെ എലൂരി ജില്ലയിൽ ഒരു തെലുങ്ക് കുടുംബത്തിലാണ് സിൽക്ക് സ്മിത ജനിച്ചത്. വിജയലക്ഷ്മി എന്നാണ് സിൽക്കിന്റെ യഥാർത്ഥ പേര്. പ്രാരാബ്ദം നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു സ്മിതയുടേത്. 14-ാം വയസ്സിൽ സിൽക്ക് സ്മിതയെ പ്രായമുള്ള ഒരാളുമായി വിവാഹം ചെയ്യിച്ചു. ഭർത്താവിന്റെയും വീട്ടുകാരുടെയും ഉപദ്രവം കാരണം വീട് വിട്ട് ചെന്നൈയിലേക്ക് വന്നു. താരറാണിയായപ്പോഴും അരക്ഷിതാവസ്ഥ സിൽക്ക് സ്മിതയെ പിന്തുടർന്നു. ഒരു ഘട്ടത്തിൽ ചില പാളിച്ചകൾ സിൽക്ക് സ്മിതയ്ക്ക് സംഭവിച്ചു. പങ്കാളി ഡോക്ടർ രാധാകൃഷ്ണൻ എന്ന വ്യക്തിയുടെ നിയന്ത്രണത്തിലായിരുന്നു സിൽക്ക് സ്മിതയുടെ ജീവിതം. നടിയുടെ സമ്പാദ്യമെല്ലാം കൈകാര്യം ചെയ്തിരുന്നത് അദ്ദേഹമായിരുന്നു. കബളിപ്പിക്കപ്പെട്ടതോടെ സിൽക്ക് സ്മിത ജീവൻ ഒടുക്കിയെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ പറഞ്ഞത്. താൻ കബളിപ്പിക്കപ്പെട്ടെന്ന് വെളിപ്പെടുത്തുന്ന സിൽക്ക് സ്മിതയുടെ ആത്മഹത്യാ കുറിപ്പും അന്ന് കണ്ടെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.